Hi friends, this is Athira from BLISS Institute Sharjah. എന്നത്തെയും പോലെ ഇന്ന് വന്നിരിക്കുന്നത് MOH ക്വസ്റ്റ്യൻ്റെ ഡിസ്കഷന് വേണ്ടിയിട്ടാണ്. രണ്ട് ടോപ്പിക്കുകൾ, വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്കുകൾ പറയാം. ABG അനലൈസിസും പിന്നെ ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജും. ഇതിൽ നിന്ന് ധാരാളം ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യുക. ഒരു 3-4 ക്വസ്റ്റ്യൻസ് തന്നെ ഏകദേശം ഉണ്ടാവും. ABG അനലൈസിസിനെ ബേസ് ചെയ്ത് അതിൻ്റെ ബേസിക് ക്വസ്റ്റ്യൻസ് അല്ല, നമ്മൾ ആ നോർമൽ വാല്യൂസ് റിയലി ഐഡന്റിഫൈഡ് ആണ്. അതുപോലെ തന്നെ ഡിസീസ് കണ്ടീഷനും അതിനുള്ളിൽ പേഷ്യൻസിന് വരുന്ന changes, especially the respiratory rate, pulse rate, heart rate, അല്ലെങ്കിൽ അവരുടെ signs and symptoms other than this vital സൈൻസിലുള്ള signs and symptoms ആണ് ക്വസ്റ്റ്യൻസിൽ വരിക. Then acidosis, alkalosis depend ചെയ്തിട്ടുള്ള ഡയറക്റ്റ് ഡിസീസ് കണ്ടീഷൻസിൻ്റെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അതിൻ്റെ മാനേജ്മെൻറ്റുമാണ് ABG അനലൈസിസിൽ നിന്ന് MOHന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ചില ഡിസ്ക്രിപ്ഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, മീൻസ് സെനാരിയോ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിനെ ബേസ് ചെയ്തിട്ട് ABG analysis അല്ലെങ്കിൽ അതിൻ്റെ ഡിപ്പെൻഡൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം എക്സാക്ട്ലി നമ്മൾ ചിന്തിക്കുന്ന വാല്യൂസ് തന്നിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെയല്ല, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൽ നിന്ന് ABG analysis questions expect ചെയ്യാം. ഇനി രണ്ടാമതായിട്ടുള്ള ടോപ്പിക് എന്ന് പറയുമ്പോഴത്തേന് ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജസ് ആണ്. സോ ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് വരുമ്പോൾ അതിൻ്റെ A to Z things, especially the purpose, indications, then collections, removal, complications, ഈ ടോപ്പിക് ബേസിസിലായിരിക്കും ക്വസ്റ്റ്യൻസ്. അതുപോലെ തന്നെ കാറ്റഗറി ഡിഫറൻസസ് ഉണ്ട്. രജിസ്റ്റേർഡ് നഴ്സസിനും പ്രാക്ടിക്കൽ നഴ്സസിനും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് വരിക. സോ അതിൽ രജിസ്റ്റേർഡ് നഴ്സസ് ആണെങ്കിൽ റിമൂവൽ പർപ്പസസ് ആണ് കൂടുതലും ക്വസ്റ്റ്യൻസ് വരിക, അതുപോലെ കോംപ്ലിക്കേഷൻസും. Then the same time practical നഴ്സസിൻ്റെ വരുമ്പോഴത്തേനും അതിൻ്റെ പ്രൊസീജിയർ, അതിൻ്റെ ആർട്ടിക്കിൾ, നഴ്സിംഗ് പ്രിയോറിറ്റി ഓഫ് ആക്ഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എനിവേ, ഈ രണ്ട് ടോപ്പിക് വന്നാലും അതിൽ നഴ്സിംഗ് പ്രിയോറിറ്റീസും അതിൻ്റെ ഡിപ്പെൻഡ് ഓൺ the answers ആണ് നമ്മൾ ഡയറക്റ്റ്ലി ആൻസർ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിന് logical answer depend on the theory സെക്ഷൻസിലാണ് answers കൊടുക്കുക. സോ നെക്സ്റ്റ് ടോപ്പിക്കുമായി വരും വരെ ബൈ ബൈ.